നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മുഗൾ ആക്രമണകാരി ഔറംഗസീബിന്റെ ശവകുടീരം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ബോംബെ ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തു. ഔറംഗസീബിന്റെ ശവകുടീരം ദേശീയ സ്മാരകങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് ASI നിർദ്ദേശിക്കണമെന്ന് ആക്ടിവിസ്റ്റ് കേതൻ തിരോദ്കർ സമർപ്പിച്ച ഹർജിയിൽ കോടതിയോട് അഭ്യർത്ഥിച്ചു. 1958-ലെ ASI നിയമത്തിലെ സെക്ഷൻ 3-മായി ഈ സ്ഥലം പൊരുത്തപ്പെടുന്നില്ലെന്ന് ഹർജിയിൽ വാദിക്കുന്നു. ഇതിനു പുറമെ ഔറംഗസീബിന്റെ മക്കളിൽ ഒരാളായ ഹൈദരാബാദിലെ ഒന്നാം നിസാം ആസാഫ് ജാ ഒന്നാമിന്റെയും അദ്ദേഹത്തിന്റെ മകൻ നാസിർ ജഹംഗീറിന്റെ ശവകുടീരങ്ങളും സമീപത്തുണ്ട്. ഈ ശവകുടീരങ്ങൾ പൊളിച്ചു മാറ്റണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഹർജിയിൽ നിരവധി പ്രധാന കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഔറംഗസീബിന്റെ ഭരണകാലം ഇന്ത്യൻ ചരിത്രത്തിലെ കറുത്ത പേജാണ്. ഈ കാലയളവിൽ ഹിന്ദു സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടന്നു. ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടുവെന്നും ഹർജിയിലുണ്ട്. കൂടാതെ ഭാവി തലമുറയ്ക്ക് ഈ ശവകുടീരത്തിൽ നിന്ന് അവകാശപ്പെടാനോ പഠിക്കാനോ ഒന്നുമില്ല. അതിനാൽ ചരിത്രപരമായ പൈതൃക കെട്ടിടങ്ങളുടെയോ ദേശീയ സ്മാരകങ്ങളുടെയോ പട്ടികയിൽ നിന്നും ഈ ശവകുടീരം ഒഴിവാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഇതിനു പുറമെ aurangazeeb ഉൾപ്പെടെയുള്ള ഈ വ്യക്തികൾക്ക് ഇന്ത്യൻ ചരിത്രത്തിൽ ദേശീയ പ്രാധാന്യമില്ല. ഇന്ത്യൻ സമൂഹത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടില്ലെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നു. അതേസമയം കോടതി യഥാസമയം ഹർജി പരിഗണിക്കുമെന്ന് അറിയിച്ചു. മുഗൾ ആക്രമണകാരിയായ ഔറംഗസീബിന്റെ ശവകുടീരം പൊളിച്ചാൽ 2.5 ഏക്കർ സ്ഥലവും 11 ലക്ഷം രൂപയും നൽകുമെന്ന് shivsena മുസാഫർ നഗർ ജില്ലാ പ്രസിഡന്റ് ബിട്ടു സിഖേദ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകാനായി ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് ഒരു നിവേദനവും അദ്ദേഹം സമർപ്പിച്ചു. ഔറംഗസേബിനെ പിന്തുണച്ചവരെ ചെരുപ്പ് കൊണ്ട് അടിക്കണമെന്ന് ജില്ലാ കളക്ടറുടെ ഓഫീസിന് പുറത്ത് പ്രതിഷേധിച്ച സിഖേദ പറഞ്ഞു. രാജ്യത്തെ എല്ലാ മുഗളന്മാരുടെയും ശവകുടീരങ്ങളും അവരുടെ നാമധേയ ഫലകങ്ങളും നീക്കം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. nagpur ഇൽ മതമൗലികവാദികൾ നടത്തിയ കലാപത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ രൂക്ഷമായ പ്രതികരണം വന്നിരിക്കുന്നത്. nagpur ഇലും കേരള മോഡൽ പോപ്പുലർ ഫ്രണ്ട് റാലിക്കിടെയാണ് കേരളത്തിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ പരസ്യമായ കൊലവിളി 10 വയസ്സുകാരൻ നടത്തിയത്. ആലപ്പുഴയിൽ നടന്ന റാലിക്കിടെയാണ് കുട്ടിയെ കൊണ്ട് വിദ്വേഷ മുദ്രാവാക്യം വിളിപ്പിച്ചത്. കുട്ടിയെ തോളിലിരുത്തി മുദ്രാവാക്യം വിളിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത് പിന്നാലെയാണ് കേസെടുത്തത്. അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ, നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ടെന്നായിരുന്നു 10 വയസ്സ് തോന്നിക്കുന്ന കുട്ടിയുടെ മുദ്രാവാക്യങ്ങൾ. ഹിന്ദു മതസ്ഥർ മരണാനന്തര ചടങ്ങിന് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് അരിയും മലരും. കുന്തിരിക്കമാണ് ക്രിസ്ത്യൻ മതവിശ്വാസികൾ ഉപയോഗിക്കുന്നത്. ആലപ്പുഴ നഗരത്തിൽ ജനമഹാസമ്മേളനത്തിന്റെ ഭാഗമായുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ബഹുജന റാലിയിലായിരുന്നു കുട്ടിയുടെ മുദ്രാവാക്യങ്ങൾ. ഇപ്പോഴിത് അതേ രീതിയിലൊരു കുട്ടി പരസ്യമായി ഹിന്ദുക്കളുടെ ശിരസ് ഛേദിക്കുമെന്ന കൊലവിളിയുമായാണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ ആ കുട്ടി പറയുന്നത് 15 മിനിറ്റിനുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് nagpur ഇൽ വെച്ച് കണ്ടു എന്നാണ്. ഇനി അടുത്ത തവണ നമ്മൾ മുഴുവൻ പോരാട്ടവും ഒറ്റയടിക്ക് നടത്തും. നിങ്ങളുടെ കഴുത്ത് ഉടനെ തന്നെ വെട്ടും. നമ്മൾ ഒറ്റയടിക്ക് ഹിന്ദുക്കളെ തുടച്ചു നീക്കും എന്നും ആ വീഡിയോയിൽ പറയുന്നു. കലാപം നടന്ന nagpur ഇൽ നിന്നുള്ളതാണ് ദൃശ്യമെന്നാണ് സൂചന. nagpur പോലീസിനെ ടാഗ് ചെയ്ത് പലരും ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്.
nagpur ഇലെ വർഗീയ കലാപത്തിനു മുൻപ് അക്രമികൾ സമീപത്തെ മസ്ജിദ്, ശിവാജി പ്രതിമ, ഹൻസപുരി എന്നിവിടങ്ങളിൽ ഒത്തുകൂടിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. nagpur പോലീസ് ഈ വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ പ്രതികളിൽ പലരും അറസ്റ്റിലായിട്ടുണ്ട്. നിരവധി പേർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. കലാപകാരികൾ 12 ബൈക്കുകളും നിരവധി കാറുകളും ഒരു JCB മെഷീനും കത്തിച്ചു. ഈ അക്രമത്തിൽ 3 DCPമാർ ഉൾപ്പെടെ 30-ലധികം പോലീസുകാർക്ക് പരിക്കേറ്റു. നിലവിൽ കലാപം ആരോപിച്ച് 50 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം കലാപകാരികൾക്കെതിരെ ബുൾഡോസർ നടപടി ഉണ്ടാകുമെന്ന സൂചനയും fadnavis നൽകിയിട്ടുണ്ട്. അടുത്ത 7 ദിവസത്തിനുള്ളിൽ അക്രമികളിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കും. എന്ത് നഷ്ടം സംഭവിച്ചാലും അത് കലാപകാരികളിൽ നിന്ന് ഈടാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആവശ്യമുള്ളിടത്തെല്ലാം ബുൾഡോസറുകളും ഉപയോഗിക്കും. ശവക്കുഴിയിൽ ഒളിച്ചാലും മാന്തി പുറത്തെടുക്കുമെന്നും fadnavis പറഞ്ഞു. News desk Janmabhumi.